പത്തനംതിട്ടയിൽ ദമ്പതികളടക്കമുള്ള സംഘത്തിന് നേരെയുണ്ടായ പോലീസ് അതിക്രമത്തിൽ പോലീസുകാർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. മർദ്ദനമേറ്റ സിത്താര ഉൾപ്പെടെയുള്ളവരെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് കേസ്. സംഭവത്തിൽ SIക്ക് ഗുരുതര വീഴ്ചയെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൽ പറയുന്നത്. വിവാഹ റിസപ്ഷൻ കഴിഞ്ഞ് മടങ്ങിയെത്തിയ കോട്ടയം സ്വദേശികൾക്കാണ് പോലീസിന്റെ മർദ്ദനമേറ്റത്. ഇന്നലെ രാത്രി 11 മണിക്ക് ശേഷമായിരുന്നു സംഭവം നടക്കുന്നത്. പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലെ SI S ജിനുവും സംഘവുമാണ് വിവാഹ സംഘത്തെ ആക്രമിച്ചത്. പോലീസ് എത്തി ബാറിന് മുന്നിൽ പ്രശ്നമുണ്ടാക്കിയവരെ തേടി. ആളുമാറിയാണ് വിവാഹ സംഘത്തെ ആക്രമിച്ചതെന്നും സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൽ പറയുന്നു. പത്തനംതിട്ട സ്വകാര്യ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് വഴിയരികിൽ നിന്നവരെയാണ് പോലീസ് മർദ്ദിച്ചത്. പരിക്കേറ്റവരിൽ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. ഒരു പ്രകോപനവുമില്ലാതെയാണ് പോലീസ് ലാത്തി വീശിയതെന്ന് ഉയരുന്ന പരാതി. അടൂരിൽ വിവാഹ റിസപ്ഷൻ കഴിഞ്ഞ് മടങ്ങുമ്പോൾ വാഹനം വഴിയരികിൽ വിശ്രമിക്കാനായി നിർത്തിയപ്പോൾ പോലീസ് സംഘം തല്ലി ഓടിക്കുകയായിരുന്നുവെന്ന് പരിക്കേറ്റ സിത്താര പ്രമുഖ മാധ്യമങ്ങളോട് പറഞ്ഞു. സംഭവത്തിൽ ശക്തമായ അന്വേഷണവും നടപടിയും ഉണ്ടാകുമെന്നും പത്തനംതിട്ട DYSP S Nandakumar അറിയിക്കുകയും ചെയ്തു.